കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനം അഡ്വക്കേറ്റ് എ.എം. ആരിഫ് എം.പി ഉദ്ഘാടനം ചെയ്തു.
ആ നിയമത്തിന്റെ ചുവട് പിടിച്ച് ഒരുപാട് നടപടിക്രമങ്ങൾ വരുന്നുണ്ട്. വന്ന് വന്ന് എവിടം വരെ എത്തിയെന്ന് ചോദിച്ചാൽ, ദേശീയ പ്രാധാന്യമുള്ള വാർത്തകളൊന്നും തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല. അടുത്ത കാലത്ത് ഇപ്പൊ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വരുന്നു, ബഹുമാനിയായ പ്രസിഡന്റ് വരുന്നു, അല്ലെങ്കിൽ മറ്റ് ബഹുമാന്യരായ ദേശീയ ഭരണകർത്താക്കൾ വരുന്നു. അപ്പോ ഈ വ്യവസ്ഥാപിത പിന്നെ വലിയ ടിവി സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, അക്രഡിറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അവർ മാത്രം പോയി റിപ്പോർട്ട് ചെയ്താൽ മതി. കേബിൾ ടിവിക്കാർ വഴി, അവരുടെ ചാനലുകൾ വഴി, പ്രാദേശിക ചാനൽ വഴി അത് റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്ന നിലയിലേക്കും റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചവരെ വിലക്കുകയും ചെയ്യുന്ന അനുഭവം വരെ ഉണ്ടായിട്ടുണ്ട്, അല്ലേ? അപ്പോ എങ്ങോട്ടാ കാര്യങ്ങളുടെ പോക്ക്? ഇത് വാസ്തവത്തിൽ ഇന്ത്യ സർക്കാരിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഈ പാവപ്പെട്ട ചാനലുകാർ അവിടെ പോയി ലൈവായി ഒരു വാർത്ത കൊടുത്താൽ അവരുടെ കയ്യിൽ നിന്ന് വല്ല ഇടാൻ പറ്റുമോ ഇതിനകത്ത്? ഒന്നും ഇടാൻ പറ്റത്തില്ലല്ലോ. ലൈവായിട്ട് എടുത്തിട്ടല്ലേ കൊടുക്കുന്നത്. അത് ഇന്ത്യ സർക്കാരിന് നല്ല ഗുണമല്ലേ ചെയ്യുന്നത്? അങ്ങനെ ചെയ്യുന്ന ഗുണപരമായ കാര്യങ്ങളെ പോലും വിലക്കുന്ന രൂപത്തിലേക്കുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എത്ര കണ്ട് അഭികാമ്യമാണ് നമ്മുടെ പോലൊരു രാജ്യത്ത്? അപ്പം അങ്ങനെ എന്തിനാണിത് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, നേരത്തെ ഇവിടെ സ്വാഗതം പറഞ്ഞ ശ്രീ നിസാർ പറഞ്ഞതുപോലെ എല്ലാ മേഖലകളിലും.
ആലപ്പുഴ ചെത്ത് തൊഴിലാളി യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ആലപ്പുഴ എംപി അഡ്വക്കേറ്റ് എ.എം. ആരിഫ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ.കെ. ജയമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എസ് ഷിബു സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിൽ സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനം സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജോജി ജോസഫ്, രതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കെഎസ്ഇബിക്കെതിരെയും കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള Ministry of Information and Broadcasting മിനിസ്ട്രിയുടെ ചില സമീപനങ്ങൾക്കെതിരെയുമാണ് നമ്മുടെ സമരം. കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട നമ്മുടെ വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു പരിധിവരെ നിസാറും അതുപോലെ തന്നെ നമ്മുടെ ഉദ്ഘാടകനും ഒക്കെ ഇവിടെ സൂചിപ്പിച്ചു പോയി. നമുക്കറിയാം, കെഎസ്ഇബി ഇന്നൊരു കമ്പനിയാണ്, ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണ് കെഎസ്ഇബി എന്ന് പറയുന്നത്. ഒരു കമ്പനിയായി മാറിയ നാൾ മുതൽ കെഎസ്ഇബിയുടെ നയങ്ങളിലും ഇടപാടുകളിലും ഇടപെടലുകളിലുമൊക്കെ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. തികച്ചും ഒരു പൊതുജന ഫലപ്രദമായ, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ സമീപനങ്ങൾ എടുക്കുന്ന നയങ്ങൾക്കപ്പുറത്തേക്ക് ഒരു കമ്പനിയുടെ ലാഭകരമായ ലാഭേച്ഛ മാത്രം കണക്കുകൂട്ടുന്ന തലങ്ങളിലേക്ക് തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക്.